നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഇതുവരെ ജോലിയിൽ ഉണ്ടായിട്ടുണ്ടോ?
വിദേശ രാജ്യങ്ങളിലൊക്കെ ഡ്രഗ് അഡിക്റ്റായ മദേഴ്സിൻ്റെ ന്യൂ ബോൺ ബേബീസിന് വിഡ്രോവൽ സിംറ്റംസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കേരളം അതിന് വളരെ വിദൂരമൊന്നുമല്ല. അബോർഷൻ ആയതുകൊണ്ട് ഡി എൻ സി ചെയ്തൊരു പേഷ്യൻ്റ് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ആയിട്ട് വീണ്ടും അഡ്മിഷനായി. ഇത് വിറയൽ, തലവേദന, മേല് ഫുൾ വേദന, അങ്ങനെ ഒരു വേഗമായിട്ടുള്ളൊരു കംപ്ലയിൻറ്റ്സ് ആയിരുന്നു. കൂടുതലായിട്ട് പ്രോബ് ചെയ്തപ്പോൾ മുന്നേ പറയാത്തൊരു ഹിസ്റ്ററി പേഷ്യൻ്റ് പറഞ്ഞു. ഈ പേഷ്യൻറ്റും ഹസ്ബൻഡും ഡ്രഗ് അഡിക്ട്സ് ആയിരുന്നു. അവർ യൂസ് ചെയ്യാത്ത മരുന്നില്ല. അവർ ഹിസ്റ്ററി ചോദിച്ചിട്ടുണ്ടെങ്കിൽ I V ആയിട്ടുള്ള ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്, കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ട്, M D M A use ചെയ്യുന്നുണ്ട്, ടാബ്ലറ്റ്സ് വരെ അവർ യൂസ് ചെയ്യുന്നുണ്ട്. ലഹരി മരുന്ന് കിട്ടാത്തതുകൊണ്ടുള്ള വിഡ്രോവൽ സിംറ്റം ആണ് ഈ പേഷ്യൻ്റ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ പഴമക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയാൻ പാടില്ല എന്ന്. നിങ്ങൾ എന്തെങ്കിലും പ്രൊസീജിയറിലേക്ക് പോവുകയാണ്, നിങ്ങൾ ഗർഭിണി ആവുകയാണെങ്കിൽ ഡോക്ടറോട് തുറന്ന് പറയാം നിങ്ങൾ എന്തൊക്കെ തരം മരുന്നുകൾ കഴിക്കുന്നത്. അത് ലഹരി മരുന്നുകളും കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് നിങ്ങൾ ഫുള്ളായിട്ട് ഡിസ്ക്ലോസ് ചെയ്യണം. ഈ ഭയാനകരമായിട്ട് വളർന്നു വരുന്ന ഈ ഡ്രഗ് അഡിക്ഷൻ ഈ തലമുറയെ മാത്രമല്ല, അടുത്ത് ജനിക്കാനിരിക്കുന്ന തലമുറേൻ്റെ ആരോഗ്യത്തിനെ വരെ നശിപ്പിക്കും.